ഇന്ന് നമ്മൾ പറയുന്നത് കളർ മാച്ചിങ്ങിനെ കുറിച്ച്. കളർ മാച്ചിങ് എന്ന് പറഞ്ഞാൽ കളർ പ്ലേറ്റ്സ് പോലെയുള്ള എങ്ങനെ കളറിങ്ങിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളിലാണ് ഇന്ന് നമ്മൾ ക്ലാസ് പറയുന്നത്. സോ ഫസ്റ്റ്ലി ഞാനൊരു ടെംപ്ലേറ്റ് എടുക്കുകയാണ്. ഓക്കെ, ഒരു സോഷ്യൽ മീഡിയ ഷൂവിൻ്റെ ആഡ്സ് എടുക്കുക. ഞാൻ ഈ ഷൂവിൻ്റെ പരസ്യം സെലക്ട് ചെയ്തു. ഒരുപാട് ഇതിൻ്റെ മോഡൽ വന്നു. ഈ മോഡൽസിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു സിംഗിൾ കളറിനെ ഹൈലൈറ്റ് ചെയ്യിപ്പിക്കുന്നത് കാണാം. ഇതിൽ യെല്ലോ ആയിരിക്കും കൂടുതൽ, ഇതിൽ ഈ ഒരു ഷൂവിൻ്റെ സെയിം കളറാണ്. ഇങ്ങനെ ഓരോന്നിലും ഒരു കളറിന് ഹൈലൈറ്റ് ചെയ്യപ്പെടും. മാക്സിമം ഒരു ഡിസൈനിൽ 1 അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3, ഈ 3 കളറുകൾ. ഇതിലിപ്പോൾ 2 കളറാണുള്ളത്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. 2 + 3, 3 വളരെ പ്രയോറിറ്റിയിലെ വൈറ്റും ഗ്രീനുമാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. പിന്നെ ബ്ലാക്കും കൂടി വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെയാണ് എന്ത്, yellow, white, blue, light blue, black. Maximum 3 colour. ഇനി അത് വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം നാലാമതൊരു കളറ് ചൂസ് ചെയ്യുക. അതും ഈ 3 കളറിൽ തന്നെ ആയിരിക്കും ഹൈലൈറ്റ്. പ്രധാനപ്പെട്ട ഒരു കളറുണ്ടാവും, അതാണ് നമ്മളുടെ അവരുടെ ബ്രാൻഡ് കളറിനെയാണ് എപ്പോഴും ഹൈലൈറ്റ് ചെയ്യപ്പെടുക. അത് ആ സ്ഥാപനത്തിനാണ് തീരുമാനിക്കാൻ കഴിയുക. ആ കളർ പ്ലേറ്റ് എപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്നത് ആളുകൾക്ക് പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് ഇത് ഇന്നതിൻ്റെതാണെന്ന് ഓടി വരാൻ എളുപ്പമാണ്. പക്ഷേ നമ്മുടെ പരസ്യം വീണ്ടും വീണ്ടും വലിയ ബ്രാൻഡായി കഴിഞ്ഞാൽ പല കളറും ഇപ്പോൾ പരസ്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകളുടെ മൈൻഡിൽ പുതിയ പുതിയ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരിക, അല്ലെങ്കിൽ പുതിയ പുതിയ ഇൻഫർമേഷൻസ് കൊടുക്കുമ്പോൾ ആളുകളെ കൂടുതൽ ശ്രദ്ധിപ്പിക്കുക എന്നുള്ളതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ പരസ്യമാണെന്നുള്ളത് വിചാരിച്ച് സ്കിപ്പ് ചെയ്ത് പോവാതിരിക്കാനൊക്കെ പല കളർ തീമുകളും ബ്രാൻഡുകളും ഇപ്പോൾ യൂസ് ചെയ്യാറുണ്ട്. ഈ ഒരു കളർ തീമിൽ, ഈ ഒരു ഷൂവിൻ്റെ കളർ തീമിൽ അവർ ആ ഷൂവിനായിട്ട് മാച്ചായ ഒരു ബാക്ക്ഗ്രൗണ്ട് യെല്ലോ കളർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിൽ ഒരിക്കലും നമ്മളിപ്പോൾ മറ്റൊരു കളറാണ് കൊണ്ടുവരുന്നത്, ബാക്ക്ഗ്രൗണ്ടിൽ കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയില്ല, പെട്ടെന്നെടുത്ത് മനസ്സിലാക്കാൻ കഴിയില്ല. ഇനി വേറൊരു ഡിസൈൻ നമുക്കെടുക്കാം. പച്ച മഞ്ഞ. ഈ ഒരു നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ കളറിങ്ങിൽ. അഥവാ ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാക്ക്ഗ്രൗണ്ടും ഉണ്ടാവും ഫോർഗ്രൗണ്ടും ഉണ്ടാവും. അഥവാ മുമ്പിലുള്ള സാധനം പിന്നിലുള്ള സാധനം. ഈ എലമെൻസുകൾ നമ്മൾ പിന്നിലുള്ളത് ലൈറ്റ് ആണെങ്കിൽ ഫ്രണ്ടിലുള്ളത് ഫോർഗ്രൗണ്ടിലുള്ളത് എപ്പോഴും എന്തായിരിക്കണം, ഡാർക്ക് ആയിരിക്കണം. ബാക്ക്ഗ്രൗണ്ടിലുള്ളത് ഡാർക്ക് ആണെങ്കിൽ ഫോർഗ്രൗണ്ടിലുള്ളത് ലൈറ്റ് ആയിരിക്കണം. എക്സാമ്പിൾ ഇതുപോലെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡാർക്കാണ്. സോ ഈ ഒരു കളർ കോൺട്രാസ്റ്റ് റൂൾ എന്നാണ് പറയുന്നത്. കളർ കോൺട്രാസ്റ്റ് ഫോർഗ്രൗണ്ടിലുള്ളതും ബാക്ക്ഗ്രൗണ്ടിലുള്ളതും ഏകദേശം ഒരേ മാതിരിയായി വന്നാൽ റീഡബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനം കുറയും. റീഡബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? റീഡ് ചെയ്യാൻ ആളുകൾക്ക് പെട്ടെന്ന് കഴിയില്ല. ഈ ഒരു പ്രശ്നം അവിടെ ഉദിക്കും. സോ ഒരു ഡിസൈൻ നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻ ചെയ്യേണ്ട എക്സാമ്പിളോ പഠിക്കാം, അതേ കളറിങ് പഠിക്കാം. ഈ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ, അത് നേരത്തെ നമ്മൾ ടെംപ്ലേറ്റ് പഠിച്ചോട് തന്നെ, ഇവിടെയും പോയിട്ട് ടെംപ്ലേറ്റ് എടുക്കാമെന്ന് പറഞ്ഞല്ലോ. ഈ ടെംപ്ലേറ്റ് പഠിച്ചോട് തന്നെ സ്റ്റൈൽസ് എന്ന് പറഞ്ഞൊരു ടാബ് ഉണ്ട്. ഈ ടാബിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ടാബുകൾ കാണാൻ കഴിയും, ഡിഫറെൻറ്റ് ഡിസൈൻസ്. ഇതിനൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ കോമ്പിനേഷനും കളർ പ്ലേറ്റ്സും ഉണ്ട്, രണ്ട് തരമുണ്ട്. കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അതിൽ ഫോണ്ടുകളും ഇൻക്ലൂഡാണ് ആ പ്ലേറ്റുകളിൽ. കളർ പ്ലേറ്റ് പറഞ്ഞാൽ മലയാളത്തിലാണ് ഡിസൈൻ ചെയ്യുന്നതെങ്കിൽ എപ്പോഴും കളർ പ്ലേറ്റ് ചൂസ് ചെയ്യുക. കാരണം ഇതിൽ ഇംഗ്ലീഷ് ഫോണ്ടിന് പറ്റിയ പ്ലേറ്റുകൾ കോമ്പിനേഷൻസ് ഉണ്ടാവില്ല. സോ മലയാളത്തിലാണ് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യാം, കളർ പ്ലേറ്റുകൾ യൂസ് ചെയ്യുക. ഇംഗ്ലീഷിലാണ് നിങ്ങൾ ഡിസൈൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാനൊരു ചുവപ്പ് വെള്ള വെള്ള കറുപ്പ് എന്നുള്ളതിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടോ, ആ ഡിസൈന് മൊത്തത്തിൽ മാറ്റി അതിൻ്റെ വെള്ള കറുപ്പ് ആ ഒരു ഡിസൈനിലേക്ക് അത് കൊണ്ടുവന്നു. ഇനി അതന്നെ നിങ്ങൾ ഒന്നും കൂടി അതിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ ഈ കളർ പ്ലേറ്റ് വീണ്ടും മറ്റ് രൂപത്തിലേക്ക് മാറും. കണ്ടോ, സെയിം തന്നെ ആ കളറിനെ അവരിങ്ങനെ റാൻഡമായിട്ട് മാറ്റിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി നമുക്കിനി വേറെ ഒന്ന് നോക്കാം. നീലയും വെള്ളയും ബ്ലാക്കും. ഇപ്പോൾ മാക്സിമം 3 കളർ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. 3 കളറാണ് എപ്പോഴും നിങ്ങൾക്ക് ബെറ്റർ ആവുക. ഇങ്ങനെ ഒരുപാട് കളറിന് ഇനി ഈവൻ ക്ലൈൻറ്റുകൾക്ക് നമുക്ക് രണ്ടോ മൂന്നോ ഓപ്ഷൻസ് കൊടുക്കാനും പറ്റും. ഇങ്ങനെ ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചിട്ട് അടുത്ത കളർ പ്ലേറ്റായി അടുത്തതിന് കൊടുത്താൽ മതി. ഓക്കെ, ഇതാണ് കളർ പ്ലേറ്റ്. കളറ് ശ്രദ്ധിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ബാക്ക്ഗ്രൗണ്ട് ഡാർക്ക് ആണെങ്കിൽ ഫോർഗ്രൗണ്ട് ലൈറ്റ് കളറാക്കാൻ നോക്കുക. എല്ലാ എലമെൻസിനും ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയ പോലെ ഫോർഗ്രൗണ്ട് ഡാർക്കാക്കി. ഓക്കെ, അങ്ങനെ ഓരോന്നും ശ്രദ്ധിക്കുക. ഓക്കെ, ഓരോന്നും പിന്നെ മാക്സിമം ബ്രാൻഡിൻ്റെ ഒരു കളറ് കൊണ്ടുവരാൻ നോക്കുക. അവരുടെ ലോഗോൻ്റെ കളർ എന്താണോ അതന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊണ്ടുവരാൻ നോക്കുക. പിന്നെ കളർ പ്ലേറ്റുകൾ ശ്രദ്ധിക്കുക. എപ്പോഴും ഫോണ്ട് മലയാളത്തിലാണെങ്കിൽ വെറും കളർ പ്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ മാത്രം ഒരു ഏരിയ ഉണ്ട്, അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോൾ എന്താ ഉപകാരം എന്ന് വെച്ചാൽ ഫോണ്ടുകളിൽ മാറൂല, മാറ്റങ്ങൾ വരില്ല. മലയാളം ഫോണ്ടാകുമ്പോൾ എപ്പോഴും ഇതിൽ കളർ പ്ലേറ്റ്സ് ഉണ്ടായിക്കോണമെന്നില്ല. മാക്സിമം 3 കളറ് വരെ മാത്രം ഇതിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ആ കളറിങ്ങുകൾ തന്നെ വളരെ ക്രിയേറ്റീവായിട്ട് കൊടുക്കുക. പ്രധാനപ്പെട്ട ഒരു കളറ്, പിന്നെ അതിൻ്റെക്കാട്ടി കുറഞ്ഞ പ്രയോറിറ്റി ഉള്ള ഒരു കളറ്, അങ്ങനെ 3 കളറ് വളരെ കുറഞ്ഞ പ്രയോറിറ്റി ഉള്ള. മൂന്നാമത്തെ കളർ അധികം ബ്ലാക്ക് ആയിരിക്കും അല്ലെങ്കിൽ വൈറ്റ് ആയിരിക്കും. ഇനി വൈറ്റ് വിത്ത് ഒരു സിംഗിൾ കളറിനായിട്ട് നിങ്ങൾക്ക് ഡിസൈൻ കൊണ്ടുവരാം. അപ്പോൾ ഇതുപോലെ ഇതൊരു സിംഗിൾ കളറാണ്. പിന്നെ അതിൻ്റെ ഒരു കോൺട്രാസ്റ്റുള്ള വ്യത്യാസമുള്ള കളറുകളാണ് ഇതിൽ യൂസ് ചെയ്തത്. വൈറ്റും ബ്ലൂവും മാത്രമുള്ള ഓൺലി 2 കളറുള്ള ഒരു ഡിസൈൻസാണ്. പൊതുവേ ബ്ലാക്കും ആൻഡ് വൈറ്റുകൾ എന്ത് ചെയ്യില്ല, ഒരു കളറ് എന്നുള്ള രൂപത്തിലപ്പുറം എല്ലാ ഡിസൈനിലും ആഡ് ചെയ്യാൻ പറ്റിയ സാധനമാണ് എന്ത്, ബ്ലാക്ക് വൈറ്റ് കളറ്. അതിനൊരു കളറായിട്ട് എപ്പോഴും എടുക്കില്ല. പിന്നെ അത് വളരെ കൂടുതൽ യൂസ് ചെയ്യുമ്പോഴാണ് അതൊരു കളറായിട്ട് നമ്മൾ പരിഗണിക്കുക. ഓക്കെ, ഇത്രയാണ് കളറിങ്ങിൻ്റെ കാര്യത്തിലുള്ളത്. ഇനി നിങ്ങൾക്കൊരു കാര്യം കൂടി പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഏത് കളർ പ്ലേറ്റ് യൂസ് ചെയ്യണം എന്നൊരു ഐഡിയ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഒരു സാധനമുണ്ട്, കളർ വീൽ അഡോബ് എന്ന് ഗൂഗിൾ ചെയ്താൽ, കളർ വീൽ അഡോബ് എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് ഈ സാധനം വരും. അത് പോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവരുടെ ഒരുപാട് കളർ മോഡലുകൾ നിങ്ങൾക്ക് അവിടെ പോയാൽ കിട്ടും. അവരുടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം ഏറ്റവും ട്രെൻഡ് അല്ലെങ്കിൽ ലൈബ്രറീസ്. ഇതിൽ ട്രെൻഡ്സ് എക്സ്പ്ലോർ എന്ന് പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. എക്സ്പ്ലോർ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ കളർ പ്ലേറ്റുകൾ അവർ കാണിച്ചു തരും. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോവാം. പുതിയ പുതിയ കളർ പ്ലേറ്റുകൾ അവരെന്ത് ചെയ്യും, നിങ്ങൾക്ക് എടുത്തു തരും. ഈ കളറുകൾ നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ഓരോന്നിൻ്റെയും കളർ കോഡുകളുണ്ട്. ഈ കോഡ് ഇപ്പോൾ ഈ കളറാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കോപ്പി അടിക്കുക, നേരെ ഇവിടെ വരിക. എന്നിട്ട് നിങ്ങളൊരു എലമെൻറ്റ് സെലക്ട് ചെയ്താൽ, ഇപ്പോൾ ഈ ഒരു ഷൂസ് എന്നുള്ളതിൻ്റെ എഴുതിയ എലമെൻ്റ് ആണെങ്കിൽ അവിടെ കളർ മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഫോണ്ടിൻ്റെ ഒരു ഡീപ്പായിട്ട് പറയാം. ഇവിടെ സെറ്റിങ്സിൽ പോയാൽ നിങ്ങൾക്ക് കളറ് കൺട്രോൾ വി കണ്ടോ, ആ കളർ അവിടെ വന്നു. പക്ഷെ അത് ബാക്ക്ഗ്രൗണ്ടും ഫോർഗ്രൗണ്ടും ഇപ്പം എന്തായി, ലൈറ്റ് കളറായി, അത് കാണാതായി. അപ്പം അങ്ങനെ ഓക്കെ, അപ്പോൾ ഓവറാൾ അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്. Okay, thank you.